പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഹൈക്കലായിൽ അല്ലെങ്കിൽ പ്രാകാരത്തിൽ പുരുഷന്മാരുടെ സ്ത്രീകളുടെ ഇടയിൽ ഒഴിച്ചിട്ടിരിക്കുന്ന ഇടവഴിയിൽ നിന്നുകൊണ്ട് ആരും ആരാധനയെ സംബന്ധിക്കരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ശ്രദ്ധിക്കാം. എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് പ്രാകാരത്തിൽ പുരുഷന്മാരുടെ സ്ത്രീകളുടെ ഇടയിൽ ഒഴിച്ചിട്ടിരിക്കുന്ന ഇടവഴിയിൽ വിശ്വാസികൾ നിന്നുകൊണ്ട് ആരാധനയിൽ സംബന്ധിക്കരുതെന്ന് പറയുന്നത്? വിശ്വാസികളായി വാങ്ങിപ്പോയിരിക്കുന്ന നമ്മുടെ പിതാക്കന്മാർക്ക് സഭ നൽകിയിരിക്കുന്ന സ്ഥലമാണ് ചുവന്ന കാർപ്പറ്റിട്ട് വേർതിരിച്ചിരിക്കുന്ന പുരുഷന്മാരുടെ സ്ത്രീകളുടെ മധ്യേയുള്ള ദേവാലയത്തിൻ്റെ നടുഭാഗത്തുള്ള വഴി. അവർ നമ്മോടൊപ്പം വിശുദ്ധ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നു എന്ന് നാം വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ പരിശുദ്ധ സഭ എന്ന് പറയുന്നത് ജീവനുള്ളവരുടെയും മരിച്ചുപോയവരുടെയും ആത്മീകമായ സംസർഗമാണെന്ന് പറയുന്നത്. വിശ്വാസികളായി വാങ്ങിപ്പോയവരുടെ ആത്മപ്രകാശമാണ് ഈ ഇടവഴിയിൽ വയ്ക്കാറുള്ള നിലവിളക്കിലെ ദീപങ്ങൾ. ഈ നിലവിളക്കിൽ സാധാരണ 12 തിരികളുണ്ടാകും. ഇവ 12 ഗോത്രങ്ങളിലും ഉൾപ്പെടുന്ന വിശ്വാസികളായ പരേതരെയാണ് ദൃഷ്ടാന്തീകരിക്കുന്നത്. ചിലയിടങ്ങളിൽ 7 തിരികളുള്ള നിലവിളക്കാണ് നാം കാണുന്നത്. സൂര്യകാന്തത്തോടും പത്മരാഗത്തോടും സദൃശ്യമുള്ളവൻ്റെ സിംഹാസനത്തെ മുമ്പിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാക്കളെ കുറിക്കുന്ന 7 ദീപങ്ങളെ ഈ നിലവിളക്ക് പ്രതിനിധാനം ചെയ്യുന്നു എന്ന് ഒരു വ്യാഖ്യാനം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതിനടിസ്ഥാനമായിരിക്കുന്നത് വെളിപ്പാട് പുസ്തകത്തിലെ 4-ാമത്തെ അധ്യായത്തിൻ്റെ 2 മുതൽ 6 വരെയുള്ള വാക്യങ്ങളാണ്.
ഈ പ്രാകാരത്തിൻ്റെ മധ്യേ നിലവിളക്കിൽ വിശ്വാസികളായി ജീവിച്ചിരിക്കുന്നവർ എണ്ണ ഒഴിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ജീവനോടിരിക്കുന്ന വിശ്വാസികൾ ഒഴിക്കുന്ന എണ്ണ നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയവർക്ക് വേണ്ടി ജീവനുള്ളവർ നടത്തുന്ന പ്രാർത്ഥനയാണ് സൂചിപ്പിക്കുന്നത്. സഭയിൽ പ്രമുഖരായവർ മരിക്കുമ്പോൾ ഈ ഇടവഴിയിൽ, അതായത് ദേവാലയത്തിന് ഉള്ളിൽ പുരുഷന്മാരും സ്ത്രീകളും നിൽക്കുന്ന ഇടത്തിന് മധ്യഭാഗത്തായി സംസ്കരിക്കുന്ന ഒരു പതിവും ദേവാലയങ്ങളുണ്ടായിട്ടുണ്ട്. സമാഗമന കൂടാരത്തിലെ തങ്കവിളക്കിനെയാണ് ഈ വിളക്ക് സത്യത്തിൽ പ്രതിനിധാനം ചെയ്യുന്നത്. യഹോവ മോശയോട് അരുളി ചെയ്തു, സമാഗമന കൂടാരത്തിൻ്റെ തിരശ്ശീലയ്ക്ക് പുറത്ത് തങ്കവിളക്കിന്മേൽ ദീപങ്ങൾ ഒരുക്കി വെക്കണം. ലേവ്യാപുസ്തകം 24-ാമത്തെ അധ്യായത്തിൻ്റെ 3-4 വാക്യങ്ങൾ. യെരൂശലേം ദേവാലയം പണിതുയർത്തിയപ്പോഴും അവിടെയും ഇത്തരമൊരു വിളക്ക് സ്ഥാപിച്ചിരുന്നു. ഇന്നുള്ള ദേവാലയങ്ങളിൽ പ്രാകാരത്തിന് നടുവിൽ ഉപയോഗിക്കുന്ന നിലവിളക്ക് ഈ തങ്കവിളക്കിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് നാം ഓർത്തിരിക്കണം. വീണ്ടും പുതിയൊരു വിഷയവുമായി അടുത്ത ദിവസം നമുക്ക് കണ്ടുമുട്ടാം. അതുവരെയും പരമകാരുണ്യവാനായ കർത്താവ് തൻ്റെ ശക്തിയേറിയ ഭുജങ്ങളിൽ നമ്മെ വഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.